ഇതാണ് നമ്മുടെ dirshad teacher. ബാഗ്, ചെരുപ്പ്, ഓർണമെൻറ്റ്സ് എല്ലാം ഡ്രസ്സിന് മാച്ചിങ് ആയി വരുന്ന നെന്മാറ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹിന്ദി ടീച്ചർ. ഈ കളക്ഷൻ എല്ലാം എങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് കാണാൻ നമുക്കിന്ന് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് പോകാം. ഇതാണ് ടീച്ചറുടെ വീട്. നെന്മാറയിലെ വല്ലങ്കിയിലാണ് താമസം. ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ച് കൂടെയുണ്ട്. വീടിനകത്തേക്ക് കയറുമ്പോൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. വെറൈറ്റി പ്ലാന്റ്സ് ഇവിടെയുണ്ട്. വ്യത്യസ്തമായ രീതിയിലാണ് ടീച്ചർ അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ടീച്ചറിൻ്റെ ഹസ്ബൻഡിന് ഇത് വളരെ താല്പര്യമാണ്. പുള്ളിക്കാരനത് ആ വീട്ടിൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. ഇതാ ഈ വീടിൻ്റെ മുന്നിൽ കാണുന്ന ആ ഒരു ഷെൽഫ് ചെരുപ്പിൻ്റെ കളക്ഷനാണ്. അത് നമുക്ക് പിന്നെ കാണാം. ആദ്യം നമുക്ക് വീടിനകത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് വരാം.
രഞ്ജു കോട്ടയം, കോട്ടയം, സൂബി കൊല്ലം.
വീടിനകത്ത് ഓരോ കാര്യങ്ങളും വളരെ ആകാംക്ഷയോടെയാണ് എല്ലാവരും നോക്കുന്നത്. കാരണം ഓരോ കാര്യങ്ങളിലും വ്യത്യസ്തതയുണ്ട്. ആ തരത്തിലാണ് ടീച്ചർ വീട് സെറ്റ് ചെയ്തേക്കുന്നത്. dirshad ടീച്ചറിൻ്റെ കിച്ചൺ കാണുന്നതിനാണ് ഞങ്ങൾ ആദ്യം കയറിയത്. അവിടെ ഞങ്ങളെ ആകർഷിച്ച കാര്യം മസാലകൾ ഇടുന്നതിന് വേണ്ടി ഓൺലൈനായി ടീച്ചർ വാങ്ങി വെച്ച ദാ ഈ ബോട്ടിലിൻ്റെ സെറ്റാണ്. കൊള്ളാം.
കൊറേ ഇട്ടും വെക്കാൻ നമുക്കെല്ലാം കാണുകയും ചെയ്യുമല്ലോ.
ആ ആ അതെ അതെ,
ഇത് ജൂണിലായിരുന്നു അത്. ഇത് പിന്നെ ഇങ്ങനെ
എല്ലാം ഒരുപോലത്തെ ബോട്ടിലാണല്ലോ.
നമ്മൾ ചെയ്യുമ്പോഴേ ഞങ്ങൾക്ക് ഇത്രയും സ്ഥലമേ ഉള്ളേ. പക്ഷേ ആ സ്ഥലമൊന്നും ശരിക്കും
ഓയിലൊക്കെ വയ്ക്കാനുള്ള ബോട്ടിൽ സ്റ്റാൻഡ്, കട്ട്ലറി സെക്ഷൻ, ഇത് പ്ലേറ്റിൻ്റെ സെക്ഷൻ.
അത്
ആ കല്ലുപ്പ്, അല്ലാത്ത പൊടിയുപ്പ്, മറ്റേത്
അത് മറ്റേതാണ്, മറ്റേ പൊടി.
കപ്പ് സോസർ സെക്ഷൻ. കൊള്ളാം. ആ നമ്മുടെ ഷൈജ ടീച്ചർ മൂത്തമ്മയുടെ വീട്ടിലെത്തി. സെക്ഷൻ.
അയ്യോ, അതൊന്നും ഇന്നലെ എല്ലാരും ഇതിന് പോയില്ലേ?
ആ
തേങ്ങ പൊതിയുമ്പോ അത് അങ്ങനെ.
പെപ്പറാണ്, ബുഷ് പെപ്പർ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏതിൻ്റെ കളക്ഷനാണ്? ഏതാണ്? സാരി കളക്ഷൻ. സാരി കളക്ഷനാണ്. സാരി കളക്ഷനാണ്.
ഇങ്ങനെ ഇടാം.
ആ ഓ ടെക്സ്റ്റൈൽസ്, ടെക്സ്റ്റൈൽ പോലെ ഉണ്ടല്ലോ.
എളുപ്പം നമുക്ക് വേഗം എടുക്കാലോ.
ടെക്സ്റ്റൈൽസില് ടെക്സ്റ്റൈൽസിലെ സാരി കളക്ഷൻ പോലെ ഉണ്ട്. ഇതാ ഇതാ നല്ല രസമുണ്ട്.
ഫോട്ടോ എടുക്കാൻ.
ഓ സാരി, സാരിയുടെ ബ്ലൗസ് അതിനടുത്ത് തന്നെ വെച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ ഇതിന് ബ്ലൗസ് എവിടെയാ ടീച്ചറെ? ഏ ബ്ലൗസ് ഇത് മുഴുവൻ ബ്ലൗസ്.
ഇത് മുഴുവനും ബ്ലൗസാണ്. മേളില് ഇത് മൊത്തം ബ്ലൗസാണോ?
ആ കാര്യമായിട്ട് എടുക്കണം.
സാരിയല്ല? ഏ ആ ഇത് മൊത്തം ബ്ലൗസാണ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അടുത്തത് തുറക്കുകയാണ് ടീച്ചർ. നിധി എന്താന്ന് നോക്കട്ടെ.
ലോക്കറും ഇത് ഹസ്ബൻഡിന്റെ വീട്ടിലിടണതൊക്കെ.
എന്താ? ആ മേളില് സാരി ഉണ്ട്.
എല്ലാം കാണിച്ചുകൊണ്ട് ഇവര്.
വാച്ച് കളക്ഷൻ ആണോ? ഹസ്ബൻഡും കളക്ഷൻ ഉണ്ടല്ലേ?
ആഹാ, ഉണ്ട്, ഇവ രണ്ട് ചേരും.
കൊള്ളാലോ, ഹസ്ബൻഡിന്റെ വാച്ച് കളക്ഷൻ.
അത് തുറക്കാൻ പറയേ, അപ്പഴേ
ആ വാച്ചുകളൊക്കെ തുറക്കുന്നുണ്ട്. ആ dirshad ടീച്ചറിന്റെ അത് കാണുന്നുണ്ടോ?
നാളെ യൂട്യൂബ് ലിങ്കിൽ കയറി ഇത് ഇത് ഇങ്ങനെ ഇതിൽ തന്നെ ആക്കി വെച്ചിരിക്കുകയാണ്.
കാണുന്നുണ്ടോ?
വേറെ എടുക്കാം.
നമ്മളാണല്ലോ ഇന്ന് മേടിച്ചു, ആ കവർ പൊളിച്ച് കളഞ്ഞാല് സ്കൂളിനകത്ത് തുണ്ട് വരയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അടുത്ത കളക്ഷൻ. അയ്യോ, ഓ അത് ചീത്തയാവാതിരിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചേക്കുവാണ്, തിരിച്ചങ്ങനെ വെക്കുന്നു. ഏ ഭാര്യയ്ക്ക് മാത്രമല്ല ഹസ്ബൻഡിനും വലിയൊരു കളക്ഷൻ ഉണ്ട്.
കമ്മല്,
വാ, ആ കൊള്ളാലോ.
ആഹാ, സൂപ്പർ.
പക്ഷെ അതിന്റെ അത്രയും അവർ ഇതിൽ നീക്കി വെക്കുന്നതാണ്.
ലീവായിരിക്കും. ചുരിദാറുകൾ
ആ ടീച്ചറിന്റെ ചുരിദാറിന്റെ ആ കളക്ഷൻ.
അല്ല, വീഡിയോ എടുക്കണ? വാച്ചിന്റെ വാച്ചിന്റെ വീഡിയോ എടുക്കണ?
ആ അത് ഹസ്ബൻഡാണോ വൈഫിന്റെ ആണോ?
നോക്കണോ?
ഇത് ഹസ്ബൻഡാണ്.
സാറിന്റെ
അതെ.
ഇതൊക്കെ കാണാൻ എല്ലാവരുടെ എന്തൊരാകാംക്ഷയുള്ള മുഖങ്ങൾ നോക്കിക്കോ. ആയ് ആ അടുത്ത റൂമിൽ വന്ന പട്ടുസാരി കളക്ഷൻ.
എടുക്കണോ? ഞാൻ എടുക്കണോ?
ടീച്ചർ ഇങ്ങനെ അതാ ടീച്ചറിന്റെ ആ ഒരു പ്രത്യേക തരത്തിലാണ് ഈ വാർഡ്രോബ് നീക്കിയെടുക്കുക.
പട്ടുസാരി അതാ വേണ്ടത്.
ഇതാ പട്ടുസാരിയുടെ കളക്ഷൻ.
ഇത് സീമാട്ടിയിലോ
പക്ഷെ ഇത് ഓരോന്നായിട്ട് എടുത്താലല്ലേ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ.
ഇതൊക്കെ എടുത്തിങ്ങനെ കാണിക്കൂ.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഇത് ഇവിടുന്ന് ഇവിടുന്ന്.
ഇതൊരു നല്ല വലിയ ടെക്സ്റ്റൈൽ പോലെ ഉണ്ട്. ടെക്സ്റ്റൈൽസിലൊക്കെ പോയാലേ നമുക്ക് ഇതുപോലെ സാരി കളക്ഷനൊക്കെ കാണാൻ പറ്റുള്ളൂ. ആയ് ആയ്
അല്ലേ? കല്യാണം പോലെയാണോ?
ഏത്?
ആ ആയ് ആ ശരി.
ഇങ്ങനെ ഇങ്ങനെ മടക്കി വെച്ചിരിക്കണം.
ടസർ സിൽക്ക്.
ആ, അത് കണ്ടിട്ടില്ല.
ആ
കൊടുത്തിട്ടേ ഇല്ലേ? ആ, സ്കൂളിലേക്ക്.
അല്ല, സ്കൂളിൽ കൊടുത്തിട്ടില്ല. ഇത്
ആ കുറച്ചും കൂടെ ഉണ്ടെന്ന്. ഇതെല്ലാം ഓരോ ബോക്സ് എടുക്കണമല്ലോ ഇനി ചുരിദാർ എത്രയുണ്ടെന്ന് കാണാൻ. ഈ ബാഗ് ഓൺലൈനാണ്.
പാടാണ്, ഏതെങ്കിലും ഉടുക്കണമെങ്കിൽ ഓരോന്നും എടുത്ത് നോക്കണം.
അത്
ഉണ്ടെന്ന് നോക്കട്ടെ.
ആ ആ ടവല് തന്നെ ഒരു കളക്ഷൻ. നൈറ്റിയുടെ കളക്ഷൻ.
എനിക്ക് വയ്യ.
വാ,
ആഭരണ പെട്ടി തുറന്നു.
ഇത്
ഇതൊരു കലവറയാണല്ലോ.
ഇത് വാച്ചും വളകളും മാത്രം.
ബാക്കി അപ്പുറം.
ചെരുപ്പായിട്ടില്ല.
ഇന്ന് ഇന്ന് ചെറുത് ചോദിക്കും.
നീലവള ഏതായിരുന്നു?
രണ്ടെണ്ണം ഒരുമിച്ച് നീല സാരിയുടെ കൂടെ ഈ കല്ലുള്ള ഇത് ഇതുപോലെ അതാണിത്.
വാച്ചിന്റെ കളക്ഷനാണ്, വാച്ചിന്റെ കളക്ഷൻ.
അല്ലല്ല, ഇതിലുണ്ടാവുമല്ലോ,
അതല്ല,
ഇത് വള, വളയുടെ കളക്ഷൻ, മാച്ചിങ് വള.
തിരിച്ചുണ്ടാവും. ഏതെങ്കിലും ഇതിൽ തന്നെ ഉണ്ടാവും.
ഇതാണ് ആള് dirshad teacher. അതും തിരിക്ക് തിരിക്ക് തിരിച്ച് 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 നമുക്ക് വളകളെടുക്കാം.
ഞാൻ ഒന്നുകൂടി ആ
അയ്യോ
ആടെ ചാടി പോന്നു.
ആ, സാരല്ലേ സാരല്ലേ.
പോയല്ലോ, താഴെ പോയി. മാലയുടെ സെലക്ട് സെലക്ഷൻ,
കുട്ടിയുടെ കൈക്കകത്തുണ്ടോ നോക്കണം.
ഇതാ ഇതാ, ഇങ്ങനെ വെച്ചാ.
മാലയുടെ ആകാംക്ഷയാണ് എല്ലാവർക്കും ഇതൊക്കെ കാണാൻ.
ഇതിലാണ്.
ഉം.
ആഭരണപ്പെട്ടി തുറക്കുമ്പോ എല്ലാ കാർന്നന്മാരും വരുമെന്ന് പറഞ്ഞ പോലെ ഇവിടെ എല്ലാം കൂടെ കൈകുത്തി വീണേക്കുവാ.
ആ ആണാണ്, സ്വർണത്തിന്റെ വില അനുസരിച്ച് ഉണ്ട്. ഇതാ അതാ ഇതാ dirshad teacher വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നുണ്ട് പെട്ടികളൊക്കെ, വീണ്ടും വീണ്ടും കൊണ്ടുവരുന്ന ലോക്കർ തുറന്നു കൊണ്ടുവരുന്നത് പോലെ ഉണ്ട്.
ഇതൊക്കെ മേടിച്ചു തന്നിട്ട് എന്തെങ്കിലും ശരിയാ. ലോക്കറ്റ്
ഇതാ
അതൊക്കെ അങ്ങനത്തെ വളകൾ മാത്രം.
ഉം അതല്ലേ.
വീഡിയോ എടുക്കട്ടെ ഞാൻ. മമ്മി, ഇത് അമ്മക്കില്ലേ?
ഈ പെട്ടിയൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? ആ, ഇതൊക്കെ നമ്മളവിടെ ഇട്ടിട്ടുണ്ട്.
ഉം.
ആ.
ഒരുവിധമൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു വല്ലപ്പോഴൊക്കെ ആണെങ്കിലും ഒക്കെ. ഇതാ, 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 ഇതാ.
ഉം. ദാ, ദാ, അടുത്തതൊക്കെ എല്ലാം ഓപ്പൺ.
ഈ മൈന മൈന രാവിലെ സാരി എടുക്കുന്നു, ഇതെല്ലാം പറിച്ച് നിരത്ത് വെക്കുന്നു, ഇടുന്നു, വീട്ടിലോട്ട് പോകുന്നു, സ്കൂളിലോട്ട് ഇറങ്ങുന്നു.
ആ, മയിലൊക്കെ.
അതൊന്ന് കാണിക്ക്, ഇതിലെ കാണിക്കാൻ പറയും, കാണിക്ക്.
പിന്നെ രാവിലെയാണോ? ഒന്ന് താഴെ പോലെ
ഇത് ഇന്ന് ഇട്ടതാണെന്ന് തോന്നുന്നു.
ആണോ ഫോട്ടോ എടുക്കണ്ടേ?
ഇതുണ്ടോ അമ്മേ?
അമ്മയുടെ ക്ലിപ്പ് കളക്ഷൻസേ ഉള്ളൂ.
dirshad ടീച്ചറിനെയൊക്കെ എടുത്തോ നന്നായിട്ട്, അത് നല്ല
കടയിൽ ചെന്നിട്ട് സെലക്ട് ചെയ്യല്ലേ ആ പരുവത്തിൽ ഇപ്പൊ ഇരിക്കുന്നെ. ഒന്നും ഇഷ്ടപ്പെടാതെ പറിച്ചു വെക്കണ പോലെ.
ഇതിനിപ്പോ അമ്മയുടെ വീട്ടിൽ.
പിന്നെ
ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ടൂർ വരുമ്പോഴൊക്കെ ഇട്ടത്.
ആ, അന്നിട്ടത് അല്ലേ?
ഇട്ട് നോക്കിയാലേ ഭംഗി അറിയാവൂ. അതിന് നമുക്ക് മുകളിലത്തെ നിലയിൽ എന്തൊക്കെയാന്ന് കാണാം.
അതിൽ വാങ്ങിയത് മിസ് സ്റ്റിച്ച് ചെയ്യോ?
അത്യാവശ്യം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊന്നും അറിയില്ല.
രാവിലെ തന്നെ എണീറ്റിട്ട് എന്താണ് എക്സസൈസ്?
രാവിലെ ഒന്നും ഇപ്പൊ ഒന്നുമില്ല, സമയം കിട്ടില്ല.
പരിപാടി ഉണ്ടല്ലേ ഇവിടെ? ആ ബുക്കിന്റെ കളക്ഷൻ ഉണ്ട്. അപ്പൊ ബുക്ക് മാത്രം.
സാറ് നന്നായിട്ട് വായിക്കും.
ഞാൻ കണ്ടില്ല ടീച്ചറെ, റൂമിലോട്ട് പോകുന്ന വഴിക്ക് കൊറേ ബുക്സ്.
കൊറേ എണ്ണം സ്ഥലമില്ലാണ്ട് പെട്ടിയിൽ കെട്ടി മോളിൽ വെച്ചിട്ടുണ്ട്.
എടുക്കുക.
അപ്പൊ ഇവിടെ ഇരുന്ന് നിങ്ങൾ സിനിമ കാണോ? എവിടെ? പിങ്കി.
ആ, ഇവിടെ ബെഡ്ഷീറ്റിന്റെ കളക്ഷൻ ആണോ?
അൽമാരയും കട്ടിലും സെറ്റാക്കി.
അയ്യോ, ഇത് നല്ല രസമുണ്ട് കേട്ടാ. ഇവിടെ നിൽക്കുന്നത് അവിടെ നിൽക്കുന്നത്. ഏ? അല്ലേ, അത് നല്ല രസമുണ്ട് അല്ലേ? ഇവിടെ നിന്നപ്പോ അവിടെ എവിടെ പോയി നിൽക്കുന്നു.
ബാൽക്കണി ഇതിന്റെ അകത്തുനിന്നുള്ള എയർ കാറ്റ് കിട്ടാതെ ഇത് കിട്ടാൻ
വെളിച്ചം കിട്ടാൻ. അതന്നെ. ആദ്യം ഇത് സ്ട്രെസ് ചെയ്തിരുന്നില്ല. പിന്നെ അപ്പൊ അവിടെ വേറെ ഷീറ്റ് ഇട്ടിട്ട് ഇതിപ്പോ ചെയ്തിട്ട് പകലൊന്നും ലൈറ്റ് ഇടേണ്ടി വരും.
ഞാൻ പെരക്കകത്ത്
ഇത് താഴെ
താഴത്തേക്ക് കാണാം. ഹാളില് ഇതാ.
ആർക്കാ ഈർക്കിളി ചൂലിന്റെ കുറവുള്ളേ?
പറഗോള അന്നത്തെ ഒരു ഫാഷനാണ്.
അല്ല, ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇന്നാളൊരു ഇതിന് പോയപ്പോഴും കണ്ടു ഇതുപോലെ.
പറഞ്ഞു പണിതതാണ്.
ചെരുപ്പ് കട ആ, ഞങ്ങളുടെ ചെറുതാ, അത്ര ഇല്ല.
ഇന്ന് മറ്റേ ഏതാ? എന്നാലും ഏകദേശം വലിപ്പമുണ്ടോ?
അവിടെ ഉണ്ട്. ഷൂ ഇത്ര ഇല്ല.
ഷൂറാക്കി
ഒരു അല്ല, ഇതുപോലെ ഒരു അടപ്പുള്ളത്, അടപ്പുള്ളത്. ആ. ഇതിന്റെ പകുതി വീതിയുള്ളതേ ഉള്ളൂ.
നമ്മ പിള്ളേരുടെ യൂണിഫോം ഷൂ അല്ലാത്ത ഷൂ എന്ന് പറഞ്ഞ
ആ, അതന്നെ പാമ്പ് കയറും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്കൊക്കെ കാടുള്ള കാട് അതിനൊക്കെ അടുത്തൊക്കെ റബ്ബർ തോട്ടല്ലേ?
പണിതെടുത്തത് അതോ
അല്ല, മേടിച്ചതാ, നമുക്ക് മേടിക്കാൻ കിട്ടും.
പക്ഷെ അടപ്പുള്ളതാണല്ലേ?
എല്ലാം അടപ്പുള്ള അടച്ച് സ്ലൈഡ്
സ്ലൈഡ് ചെയ്യുന്ന പോലെയോ?
ഓൺലൈനിൽ മേടിച്ചതാ.
ചെയ്ത് വെക്കാവുന്ന. ഞങ്ങൾക്ക് ഇങ്ങനെ തുറക്കാവുന്ന,
അത് ഓൺലൈനിൽ വെച്ചതാ.
ഓൺലൈനായിട്ടും മേടിക്കാം.
ഇങ്ങനെ തുറക്കാം.
കട
ഞാൻ കഴിഞ്ഞ ഓണത്തിന് പോയി വാങ്ങിയതാ.
ആ, അടപ്പുള്ളതുകൊണ്ട്. അപ്പൊ നിങ്ങൾ എവിടെ താഴെ സിറ്റൗട്ടിൽ
പൊടിയും അങ്ങനെ അധികം കേറത്തില്ല.
നമ്മുടെ ഇതുപോലത്തെ സിറ്റൗട്ടിൽ കയറി
നമ്മുടെ തുറന്നു.
ആ ചെരുപ്പിന്റെ കളക്ഷൻ.
വരുന്നതിന്റെ സൈഡിൽ വെച്ച് വെക്കാം.
ലൈറ്റ് ഇല്ലേ?
ഹസ്ബൻഡിന്റെ കണ്ടാ, മൂപ്പർക്കുണ്ട് ഈ വക പ്രാന്തൊക്കെ.
ലൈറ്റ് ഇല്ലല്ലേ? ലൈറ്റ് ഇട്ടായിരുന്നു. ഇച്ചിരി കൂടെ ലൈറ്റ് ഇടായിരുന്നു. ലൈറ്റ് ലൈറ്റ്
ചെരുപ്പിന്റെ കളക്ഷൻ കാണിക്കുന്നു.
ക്ലിയർ ആകുന്ന
കണ്ണുകടി തുടങ്ങി.
എനിക്ക് ആന്റിയുടെ കാണണ്ട.
എനിക്ക് ഇപ്പഴേ
ക്ലിയർ ആകുന്ന
ആ,
കണ്ണുകടി.
നിക്ക്, അത് വേണമെങ്കിൽ പോസ് ചെയ്തിട്ട് പോസ് ചെയ്തിട്ട് ലൈറ്റ് ഇടാം.
പണ്ടേ ഉള്ളതാ, പതുക്കെ കൂടി കാണുന്നു.
ലൈറ്റ് ഇടുന്നോ സിജി?
ഇതിനകത്തൊരു ലൈറ്റ് പിടിപ്പിക്കണേ.
വേണ്ട
ഇല്ല, ലൈറ്റ് വേണോ അവിടെ?
വേണ്ട.
എടി മാളു,
വീഡിയോ.
കടയിലൊക്കെ ചെരുപ്പ് കടയിലെ ചെരുപ്പിന് താഴെ ഒരു ലൈറ്റ് കൂടിയില്ലേ ഇതിനകത്ത്?
ചെരുപ്പെണ്ണിയാ.
ഓ, മുപ്പതിൽ കൂടുതൽ.
ആ, മുപ്പതിൽ കൂടുതലുണ്ടെന്ന്
ജയലളിതയുടെ സൈസാ ഇതാ. ആയിരത്തഞ്ചോ ആയിരത്തമ്പതാ പറഞ്ഞത്.
കല്ലുവിനോടാ പറഞ്ഞെ. മറക്കരുതെന്ന്.
നമ്മൾ വലിയ കുട്ടികളല്ലേ, അവനെ മറക്കൊന്നുമില്ല.
ആ, കല്ലുവല്ലേ?
കല്ല് നാണം കെടുത്തരുത്.
അല്ലെന്നാ മുരളി സാറ് ചോദിച്ചു, എന്താ വിശേഷം dirshad ടീച്ചറിന്റെ വീട്ടില്?
ചേച്ചിയുടെ മൊബൈൽ.